ശബരിമല തന്ത്രി കണ്ഠര് രാജീവര് അറസ്റ്റിലായിരിക്കുന്നു. ദേവസ്വംകാരും ബ്രഹ്മസ്വംകാരും ഒരുമിച്ചിരുന്ന് മോഷ്ടിക്കുകയായിരുന്നു ശബരിമലയിലെന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠര് രാജീവരെ കസ്റ്റഡിയിലെടുത്ത പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ചോദ്യം ചെയ്യുകയും അതിനുശേഷം വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വാതിൽ തുറന്നു കൊടുത്തത് തന്ത്രിയാണെന്നാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ അവസാനമായി ലഭിച്ചിരിക്കുന്ന വിവരം. അങ്ങനെ വാതിൽ തുറന്നു കൊടുത്തതോടുകൂടി അയ്യപ്പനെ പോലും ഇളക്കിക്കൊണ്ടുപോകുന്ന വലിയ കള്ളന്മാരുടെ കൂടാരമായി ശബരിമല മാറിയെന്നും അതിൽ തന്ത്രി തന്നെ ഉൾപ്പെട്ടുവെന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തന്ത്രി ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്നയാളാണെന്നും അഴിമതി നിരോധന പരിധിയിലും തന്ത്രി ഉൾപ്പെടും. പോറ്റി സ്വർണ്ണ തട്ടിപ്പ് നടത്തിയ വിവരം തന്ത്രിക്കെല്ലാം അറിയാമായിരുന്നു എന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരേയിടത്ത് ശബരിമലയിൽ എല്ലാ കാലത്തും ജോലി ചെയ്തിരുന്ന രണ്ടുപേർ, അവർക്ക് തമ്മിൽ എന്താണ് നടക്കുന്നത് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തരമെന്ന് എല്ലാവർക്കും അറിയാം. ആ സത്യമാണിപ്പോൾ എസ് ഐ ടി തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തന്ത്രപരമായ നീക്കമാണ് അന്വേഷണ സംഘം നടത്തിയത്. അറസ്റ്റിലായിരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ തന്ത്രിയുടെ പങ്ക് കൃത്യമായി മറച്ചുവെക്കാൻ എസ് ഐ ടി ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അതായത് ആ തന്ത്രപരമായ നീക്കമാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചിരിക്കുന്നത്. മുൻകൂർ ജാമ്യം തടയാനുള്ള നീക്കമായിരുന്നു ഇത്. തന്ത്രിയും മന്ത്രിയും അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടുകളാണ് നടന്നിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ദേവസ്വം ബോർഡിന്റെ ഉന്നതർ, ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളൂവെന്നും അതിൽ മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂ എന്നും പറഞ്ഞ തന്ത്രി ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും പറഞ്ഞ കാര്യങ്ങൾ മാത്രം നടത്തിയ തന്ത്രി അറസ്റ്റിലേക്ക് നീങ്ങിയപ്പോൾ ഇനിയുള്ളത് മന്ത്രിയും പരിവാരങ്ങളുമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുന്നു. അതിൽ രണ്ട് ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാർ, മുൻ അധ്യക്ഷന്മാർ അറസ്റ്റിലായി കഴിഞ്ഞു. ഇനി ഒരധ്യക്ഷനും ഒരു മന്ത്രിയും ചോദ്യം ചെയ്യപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ അറസ്റ്റും ഏതായാലും നടക്കുമെന്നുള്ള സൂചനയാണ് എസ് ഐ ടി നൽകുന്നത്. തന്ത്രി നൽകിയ അനുമതികളിൽ മൂന്നെണ്ണം സംശയാസ്പദമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അനുമതി എല്ലാത്തിലും നിർബന്ധമാണ്. പുറത്തേക്ക് എന്തെങ്കിലും ഒരു സാധനം എടുത്തു കൊണ്ടുപോകാൻ അനുമതി കൊടുത്തിട്ടില്ല എന്നായിരുന്നു തന്ത്രി രാജീവരുടെ ആദ്യത്തെ വാദം. എന്നാൽ ചില സ്പോൺസർഷിപ്പുകളിൽ നൽകിയ അനുമതി സംശയകരമായി തന്നെ നിൽക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘമാണ് തന്ത്രിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇത് അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായിരുന്നു. കണ്ഠര് രാജീവർക്കെതിരെ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ പത്മകുമാർ എസ് ഐ ടിക്ക് മുന്നിൽ നൽകിയ മൊഴി വളരെ വലുതായിരുന്നു. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചതും തനിക്ക് പരിചയപ്പെടുത്തിയതും തന്ത്രിയാണെന്നായിരുന്നു പത്മകുമാർ എസ് ഐ ടിക്ക് മൊഴി നൽകിയത്. അതുകൊണ്ട് ഒരാൾ പരിചയപ്പെടുത്തിയത് കൊണ്ട് മാത്രം ശബരിമലയിൽ വ്യാപകമായ കൊള്ളയും മോഷണവും നടത്തണമെന്നൊരർത്ഥമില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ആരെല്ലാം അതിൽപ്പെട്ടു, അവരെല്ലാം ഇനി അറസ്റ്റിലേക്ക് നീങ്ങാൻ പോകുകയാണ്. സ്വർണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ തന്ത്രിമാർ അനുമതി നൽകിയെന്നും തന്ത്രി കൊണ്ടുവന്നതിനാൽ പോറ്റിയെ വിശ്വസിച്ചത് എന്നുമാണ് പത്മകുമാർ നൽകിയിരിക്കുന്ന മൊഴി എന്നാണ് അവസാനം അറിയാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നില്ലെന്നും എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ ആറന്മുളയിലുള്ള വീട്ടിലേക്ക് വരാറുണ്ടെന്നും പത്മകുമാർ മൊഴി നൽകിയിരുന്നു. അങ്ങനെ ഇവർ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ ഇ ഡി കൂടി കടന്നു വന്നിരിക്കുന്നു ശബരിമലയിലേക്ക്. അതിനപ്പുറം ഒരു ബന്ധം, സാമ്പത്തിക ഇടപാടിനപ്പുറം ഒരു വലിയൊരു കച്ചവട ബന്ധം പോറ്റിയും കണ്ഠരര് രാജീവരും അതുപോലെ പത്മകുമാറും മന്ത്രിയും അടക്കമുള്ളവർ നടത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു കണ്ഠരര് രാജീവര് ആദ്യം മൊഴി നൽകിയത്. സ്വർണപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ മാത്രമാണ് അനുമതി നൽകിയത്, അത് ശബരിമലയിൽ വെച്ച് തന്നെ നടത്തേണ്ടതായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ പുറത്തേക്ക് മാത്രമല്ല, ചെന്നൈയിലും ബാംഗ്ലൂരിലും അടക്കം അതിനെ വിൽപ്പന ചരക്കാക്കി പലയിടത്തും എത്തിച്ചവരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും മറ്റു പ്രമുഖരും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. നടപടിക്രമങ്ങൾ പാലിച്ചായിരുന്നു അനുമതി നൽകിയത് എന്ന് തന്ത്രി പറഞ്ഞപ്പോൾ അതിനെ വിശ്വസിച്ചുകൊണ്ട് എസ് ഐ ടി നിന്നത് ഇത്രയും കാലം വലിയ തെളിവുകൾ പുറത്തേക്ക് വരാൻ തന്നെയായിരുന്നു. പോറ്റിയെ ആദ്യം അറിയുന്നത് കീഴ്ശാന്തി എന്ന നിലയിലാണ്, സ്പോൺസർ എന്ന നിലയിൽ പരിചയം തുടർന്നുവെന്നും മൊഴിയിലുണ്ട്. ഏതായാലും അയ്യപ്പനെ പരിപാലിക്കാനും സംരക്ഷിക്കാനും നമ്മൾ ആരെയാണോ ഏൽപ്പിച്ചത് അവർ തന്നെ എല്ലാം ചേർന്ന് അയ്യപ്പനെ പൂർണ്ണമായും കൊള്ളയടിച്ചിരിക്കുകയാണ്. അതിൽ പ്രമുഖരെല്ലാം ഇതാ അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്നു.